ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ചാരങ്ങാട്ട് മഹാദേവൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ പുള്ളി ഇങ്ങനെ പരിഹസിച്ച് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കേട്ട ശങ്കറും ഗൗരിയും അവിടെ നിൽക്കുന്നു. അതുപോലെ തന്നെ ശേഖരനും കമലയും രാധയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മഹാദേവൻ ഭയങ്കര ചിരിയൊക്കെ ചിരിച്ച് ഗൗരി ഒരു പരിഹസിച്ച് മട്ടിലാണ് നിൽക്കുന്നത്. എന്നിട്ടിപ്പം എന്താ ഉണ്ടായത്? കെട്ടി വലിച്ച് നമ്മുടെ കുട്ടിശങ്കരൻ തന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നില്ലേ എന്ന് ചോദിച്ചു. എൻ്റെ ഈ മരുമോളെ, നിന്നോട് ഞാൻ ഒരു കാര്യം പറയട്ടെ, പെണ്ണിൻ്റെ ജീവിതം എന്ന് പറയണത് ഇത്രയേ ഉള്ളൂ, സോ സിമ്പിൾ എന്ന് പറഞ്ഞു കേട്ടോ. നിനക്കിപ്പോഴേ കുട്ടിശങ്കരൻ ബോധ്യപ്പെടുത്തി തന്നു അല്ലേ? നിനക്ക് ബോധ്യപ്പെട്ട് കാണും അല്ലേ ഗൗരി? നീ എന്തുട്ടായി നോക്കി നിൽക്കണ രാധേ? നമ്മളെ മേടത്തിനെ ഇതേ കൊണ്ടുവന്നിരിക്കുക. അതുകൊണ്ട് എന്താണെങ്കിലും നീ മരുമോളെ സ്വീകരിക്കടി. എന്താ നീ ഒന്ന് സ്വീകരിക്കാൻ നിൽക്കുന്നത്? പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇവളെ കെട്ടിയിട്ടിട്ടാ ഇവൻ കൊണ്ടുവന്നിരിക്കുന്നത്. എപ്പ വേണമെങ്കിലും ഇവള് ചാടിപ്പോവാൻ ചാൻസ് ഉണ്ട്, ഒന്ന് സൂക്ഷിച്ചോട്ടോ ശങ്കര എന്ന് പറഞ്ഞു. അപ്പൊ കുറേ നേരമായിട്ട് ഇങ്ങനെ അച്ഛൻ്റെ പരിഹാസം കേട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ശങ്കരൻ, ഒന്നും മിണ്ടാതെ. അയ്യോ, നിങ്ങൾ എന്താ പറയണത്? ഇവൻ്റെ പെണ്ണെന്ന് പറയുന്നുണ്ടല്ലോ, ഇവനെ ഈ മേഡം സാധാരണ പെണ്ണൊന്നുമല്ല, അതുകൊണ്ടാണ് ഇവൻ കെട്ടിയിട്ടിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് അല്ലേ? എല്ലാവരും പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞോ? നമ്മുടെ ചേട്ടച്ചാരെന്താ ഒന്ന് നോക്കിയിരിക്കണത്? അതെ, കുറയ്ക്കണ്ടെന്നേ, നിങ്ങളും കാച്ചിക്കോ വലിയ രണ്ട് ഡയലോഗ് പോരട്ടെ. എടാ കുട്ടിശങ്കര, നീ എന്തൊട്ടിനാടാ ചൂടാകണത്? നീ ഇപ്പൊ വലിയ ധീരനായിട്ട് വന്നിരിക്കല്ലേ? സ്വന്തം ഭാര്യയെ തട്ടിക്കൊണ്ട് വന്നിരിക്കുന്ന വീരൻ എന്ന് പറഞ്ഞ് അച്ഛനും അമ്മയും ഏട്ടനും എല്ലാം അവിടെ ചിരിക്കുക. ആ പരിഹസിച്ചോ, ഇഷ്ടം പോലെ പരിഹസിച്ചോ. ഗൗരി ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് നിങ്ങളോട് 100 ആവർത്തി പറഞ്ഞതാ. പക്ഷേ എന്നിട്ട് നിങ്ങൾ ആരെങ്കിലും മനസ്സിലാക്കിയോ എൻ്റെ വേദന എന്താണെന്ന് മനസ്സിലാക്കിയോ? അതെ, എൻ്റെ ഗൗരി ഇവിടെ ഇല്ലെങ്കിൽ ആർക്കും ഒരു വിഷയമല്ല, പക്ഷേ എനിക്ക് വിഷയമാണ്. അതെ, ഗൗരി ഇല്ലെങ്കിൽ പിന്നെ ഈ ഞാനില്ല, ഈ ശങ്കർ മഹാദേവനില്ല. അതുകൊണ്ടാ ഞാൻ ഗൗരിയോട് ചെയ്തത് ഇത്തിരി ക്രൂരതയായി പോയെങ്കിലും ഇങ്ങനെയൊക്കെ എനിക്ക് ചെയ്യേണ്ടി വന്നത്. ദേ ഇതിൻ്റെ പേരിൽ എൻ്റെ ഗൗരിയോട് ഇനി ഒരു ഈച്ച ഡയലോഗും പറയണ്ട എന്ന് പറഞ്ഞു. ഗൗരി നീ അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് കൈ പിടിച്ച് അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോഴത്തേനും മഹാദേവൻ കൈ കൊണ്ട് വിലങ്ങനെ വെച്ചു കേട്ടോ. എടാ കുട്ടിശങ്കര, നീ ഇവളെയും കൊണ്ട് എങ്ങോട്ടാ എന്ന് ചോദിച്ചു. ഞങ്ങൾ ഞങ്ങളുടെ റൂമിലേക്ക്, അല്ലാതെ പിന്നെ എങ്ങോട്ടാ? ആഹാ, അങ്ങോട്ടേക്കാണോ? ആ അതോ, അതെങ്ങനെയാടാ ശരിയാകുക എന്ന് ചോദിച്ചു. അതെന്താ, അതിനിപ്പോൾ എന്താ കുഴപ്പം? ഫുൾ കുഴപ്പങ്ങളല്ലേ മോനെ എന്ന് ചോദിച്ചു. എടാ മോനെ, നിനക്ക് ഇവളെയും കൂട്ടി എങ്ങോട്ടേക്ക് ഈ ചാരങ്ങട്ടി വീട്ടിലേക്ക് കയറാൻ ഉള്ള ധൈര്യം എവിടുന്ന് വന്നു എന്ന് ചോദിച്ചു. അതിനാ ഇത് എൻ്റെയും കൂടെ വീടല്ലേ?
അല്ല അല്ലടാ, ഇത് നിന്റെ തന്ത ചാരങ്ങാട്ട് മഹാദേവന്റെ വീടാ. അച്ഛൻ എന്തൊക്കെയാ പറയണത്? അച്ഛൻ എൻ്റെ മുന്നിൽ നിന്ന് മാറ എന്ന് പറഞ്ഞു. ചുമ്മാ തടസ്സം നിൽക്കല്ലേ. അങ്ങനെ ഇപ്പം മാറാൻ പറ്റുവോടാ? നീ എന്താ വിചാരിച്ചത്? ഇവള് ഈ വീട്ടിൽ കയറാനായിട്ട് ഞാൻ സമ്മതിക്കില്ല, ഒരിക്കലും സമ്മതിക്കില്ല. ഇനിയിപ്പം നിനക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ മാപ്പ് പറഞ്ഞിട്ട് നീ കയറിക്കോട്ടെ, എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അച്ഛന് യാതൊരു പ്രശ്നമില്ല. അച്ഛാ ഇത് കുറച്ച് കഷ്ടാട്ടോ, ഇനി എന്തിനാ ഇപ്പം മാപ്പൊക്കെ പറയണത്? ഗൗരി എൻ്റെ കൂടെ വന്നില്ലേ, പിന്നെന്താ? മോനെ കുട്ടിശങ്കര, ഇവള് ചെയ്ത തെറ്റിന് മാപ്പ് പറയാതെ യാതൊരു കോംപ്രമൈസിനും ഈ ചാരങ്ങാട്ട് വീട്ടില് പ്രവേശനമേ ഉണ്ടാവില്ല കേട്ടോ എന്ന് പറഞ്ഞു. എന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് മഹാദേവൻ. ഇതേ നിന്റെ അച്ഛൻ്റെ ഉറച്ച തീരുമാനമാണ് എന്ന് പറഞ്ഞു. അറിയാലോ നിന്റെ അച്ഛനെ, ഇനി ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഒരു തീരുമാനം എടുത്താൽ അത് തീരുമാനം എടുത്തതുപോലെ തന്നെയായിരിക്കും. മാപ്പ് പറഞ്ഞിട്ട് നീ അകത്തേക്ക് പോയച്ചാ മതി. അതല്ലേടി രാധേ നിന്റെ അതിൻ്റെ ഒരു ശരി എന്ന് ചോദിച്ചു. അതിന് നിന്റെ അച്ഛനും അമ്മയോടും ഒരു മാപ്പ് പറഞ്ഞെന്ന് വെച്ചിട്ട് എന്ത് സമ്മതിക്കാനാ എന്ന് ചോദിച്ചു രാധ. അതെ, നീ മാപ്പ് പറഞ്ഞാൽ മാത്രം പോരാ, ഇവിടെ അടങ്ങി ഒതുങ്ങി ചാരങ്ങാട്ട് മര്യാദയ്ക്ക് നിൽക്കാന്ന് നീ വാക്ക് തരികയും കൂടെ വേണം എന്ന് ശേഖരൻ്റെ വക ഒരു കമൻ്റ് കൂടെ വന്നു കേട്ടോ. ആദ്യം മാപ്പ് പറയട്ടെ, ബാക്കി കാര്യം നമുക്ക് പിന്നെ ആലോചിക്കാം എന്ന് പറഞ്ഞു നമ്മുടെ മഹാദേവൻ. അപ്പോൾ ഗൗരി ഇങ്ങനെ കേട്ടു വന്നു. അപ്പോൾ തേനും ഉടനെ തന്നെ ശങ്കർ പറയാണ്, ഗൗരി ഇനി എന്താ പറയുക, ജസ്റ്റ് ഒരു മാപ്പങ്ങ് കാച്ചിക്കോ, ഇനിയിപ്പം അതൊന്നും വലിയ കാര്യമാക്കണ്ടെന്നേ. നീ മാപ്പ് പറയുന്നതോടെ നമ്മുടെ ഈ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കും, അതോടെ നമുക്ക് സുഖമായിട്ട് ജീവിക്കുകയും ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ ഗൗരി അത്രയും നേരം മിണ്ടാതെ നിന്നിട്ട് ഞാൻ എന്തിനു മാപ്പ് പറയണം എന്ന് ചോദിച്ചു. എൻ്റെ ഗൗരി, നീ അനാവശ്യമായിട്ട് വാശി പിടിക്കല്ലേ, എല്ലാവരുടെയും സന്തോഷത്തിന് വേണ്ടിയിട്ട് നിനക്കൊന്ന് മാപ്പ് പറഞ്ഞൂടെ, പ്രശ്നം തീരില്ലേ, പിന്നെന്താ? ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അച്ഛാ ദേ ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ അച്ഛന് നൽകുന്ന അതേ ബഹുമാനം തന്നെ ഇവിടുത്തെ അച്ഛനും ഞാൻ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ അമ്മയ്ക്ക് നൽകുന്ന അതേ ബഹുമാനം തന്നെ സ്നേഹവും ഒക്കെ ഇവിടുത്തെ അമ്മയോട് തന്നെ ഞാൻ കാണിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം ഞാൻ ആരോടും ആരോടും ഞാൻ മാപ്പ് പറയില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞു. ശങ്കർ, നിങ്ങൾക്ക് എന്നെ കെട്ടിവലിച്ച് ഇവിടെ വരെ കൊണ്ടുവരാൻ പറ്റുമായിരിക്കും, പക്ഷേ നിർബന്ധിച്ച് മാപ്പ് പറയിക്കാൻ ഒരിക്കലും ഒരിക്കലും കഴിയില്ല എന്ന് തന്നെ ഗൗരി പറഞ്ഞു. എൻ്റെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല, അത് എനിക്കും ശങ്കറിനും വ്യക്തമായിട്ടറിയാം. പിന്നെ എന്തിനാ ശങ്കർ ഞാൻ മാപ്പ് ചോദിക്കുന്നത്? ആരുടെയെങ്കിലും സന്തോഷത്തിന് വേണ്ടിയിട്ട് ഇന്ന് ഞാൻ മാപ്പ് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഞാൻ എന്നോട് തന്നെ ചെയ്ത ഏറ്റവും വലിയ തെറ്റായിരിക്കും അത് എന്ന് പറഞ്ഞു. ഗൗരി, നിനക്കെന്താ ഭ്രാന്തുണ്ടോ? ആവശ്യമില്ലാത്ത കോംപ്ലിക്കേഷൻ ഉണ്ടാക്കല്ലേ എന്ന് പറഞ്ഞു ശങ്കർ. ഒരു മാപ്പ് പറഞ്ഞാൽ ഇവിടെ നിന്റെ തലയൊന്നും പോവില്ല എന്ന് പറഞ്ഞു. അത് വളയൂരി പോവില്ല, നല്ല അന്തസ്സായിട്ട് നമുക്ക് അകത്ത് കയറി പോവുകയും ചെയ്യാം. അപ്പം ഇങ്ങനെ നിൽക്കുമ്പോൾ ഇങ്ങനെ കാണാം, ഇവിടെ പിന്നെ ആരും ഒന്നും ചോദിക്കാനോ പറയാനോ വരില്ല എന്ന് പറഞ്ഞു. എടി രാധേ, നീ കണ്ടോടി, ഇവളെ കൊണ്ട് മാപ്പ് പറയിക്കാനായിട്ടേ മോനുണ്ടല്ലോ, അവനത് ഇപ്പം അവളുടെ കാലെ കെട്ടിപ്പിടിച്ച് കഴഞ്ഞ് മെഴുകിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞ ഇവരൊരു പരിഹസിച്ച് ചിരിച്ചു കേട്ടോ.
നീ എന്ത് വാഷോട്ട് പുത്രനാടാ, അവള് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ തോക്കെടുത്തിട്ട് അവളുടെ തലയെ വെച്ചിട്ട് അങ്ങോട്ടേക്ക് പൊട്ടിക്കടാ, അതാ ഇപ്പൊ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. അവൻ അവളോട് ഇതേ കെഞ്ചാൻ പോയിരിക്കണു, ശ്ശെ കഷ്ടം തന്നെ എന്ന് പറഞ്ഞു. ചിരിച്ചോ ചിരിച്ചോ, അച്ഛനും മനസ്സറിഞ്ഞങ്ങ് ചിരിച്ചോ എന്ന് പറഞ്ഞു. അച്ഛാ ഞാൻ ഒരു കാര്യം അങ്ങോട്ടേക്ക് പറയാട്ടോ, ഈ ചിരി നിങ്ങൾക്ക് നല്ലതിനല്ല കേട്ടോ. എടാ വാഷൗട്ട് പുത്ര ശങ്കര മഹാദേവ, ഒരു കാര്യം പറയട്ടെ, ഇത് എൻ്റെ വീടാ, ഈ ചാരങ്ങാട്ട് വീട്. ഈ വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും എൻ്റെ ഇഷ്ടത്തിന് മാത്രമേ നടക്കുകയുള്ളൂ. ദേ നിനക്ക് നിന്റെ പെണ്ണിൻ്റെ കൂടെ ഇവിടെ കഴിയണം എന്നുണ്ട് എങ്കിൽ നീയെ അവളെ കൊണ്ട് മാപ്പ് പറയിക്കണം. അവൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അവൾ മാപ്പ് പറയണില്ല എന്ന് പറഞ്ഞു ശങ്കരൻ. എന്നാലേ എൻ്റെ മോനെ ഒരു കാര്യം ചെയ്യണം കേട്ടോ, നിന്റെ പെണ്ണിനോട് എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് സ്റ്റാൻഡ് വിടാൻ പറ, ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറ എന്ന് പറഞ്ഞു. പിന്നെ നീ വേണമെങ്കിൽ അകത്തേക്ക് പൊയ്ക്കോ എന്നുകൂടെ പറഞ്ഞു. അപ്പോൾ ഒന്നും മിണ്ടിയില്ല ശങ്കര. മാപ്പ് പറയാതെ എൻ്റെ ഗൗരി അകത്തേക്ക് കയറാൻ പറ്റില്ല എന്ന് അച്ഛൻ്റെ ഉറച്ച തീരുമാനമാണോ എന്ന് ചോദിച്ചു. ആ നിനക്ക് എന്തുട്ടടാ ഇത്രയും ഇക്കാര്യത്തിൽ വലിയ ഡൗട്ടുള്ളത് എന്ന് ചോദിച്ചു. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഉറച്ച തീരുമാനം തന്നെയാ, ചാരങ്ങാട്ട് മഹാദേവന്റെ തീരുമാനം തന്നെയാ എന്ന് പറഞ്ഞു. അവളോട് പൊക്കോളാൻ പറയടാ, എന്നിട്ട് നീ എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോട്ടെ എന്ന് പറഞ്ഞു. നീ അകത്തേക്ക് പോയിക്കോ എന്ന് പറഞ്ഞു മഹാദേവൻ. അങ്ങനെ പോവാണെങ്കിലേ ഗൗരി മാത്രമായിട്ട് ഇവിടുന്ന് പോവില്ല കേട്ടോ, അവളുടെ ഒപ്പം അച്ഛൻ്റെ ഈ മോനൂടെ അങ്ങ് പോകും എന്ന് പറഞ്ഞു. എടാ കുട്ടിശങ്കര, നീ എന്തുട്ടാടാ ഇപ്പൊ പറഞ്ഞത്? അച്ഛൻ്റെ കുട്ടിശങ്കരൻ ഈ ചാരങ്ങാട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകും എന്ന്. അപ്പൊ ശങ്കർ മഹാദേവൻ ഭയങ്കരമായിട്ട് കൈ കെട്ടി ഇങ്ങനെ തലയാട്ടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ഒരു പരിഹസിച്ച മട്ടില്. അപ്പൊ ഗൗരി വാ എന്ന് പറഞ്ഞ് ഗൗരിയുടെ കൈ കയറി പിടിച്ചു. എന്നിട്ട് ഗൗരിയെ വിളിച്ചുകൊണ്ട് ശങ്കർ ഇറങ്ങുകയാണ്. ഉടനെ തന്നെ രാധ ഓടി ഇങ്ങോട്ടേക്ക് വന്നു. എന്നിട്ട് ശങ്കറിന്റെ ഫ്രണ്ടിൽ കയറി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ വയലങ്ങനെ. ആ ശങ്കറെ, നീ എന്ത് ഭ്രാന്തായി കാണിക്കുന്നത്? അച്ഛനെ വെല്ലുവിളിച്ച് ഈ വീട് വിട്ടു പോകാൻ നിന്നെ കൊണ്ട് പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം ഇങ്ങനെ നിൽക്കുകയാണ്. അച്ഛൻ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? ഇവക്കൊന്നും മാപ്പ് പറഞ്ഞാലിപ്പം എന്താ സംഭവിക്കുക എന്ന് ചോദിച്ചു. എൻ്റെ ഗൗരി തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്തിനാ മാപ്പ് പറയണത്? അപ്പം ആ രാധ ഇങ്ങനെ ഭയങ്കര അനുനയത്തിന് ശ്രമിക്കുകയാണ്. രാധയ്ക്ക് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ആകെ സങ്കടമായി കേട്ടോ. ഗൗരി വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ശങ്കര ഗൗരിയെയും കൂട്ടിക്കൊണ്ട് ദേണ്ട ചാരങ്ങാട്ട് വീടിൻ്റെ പടി ഇറങ്ങി അങ്ങ് പോവാണ് കേട്ടോ. അപ്പൊ മഹാദേവൻ ചിരിക്കാണ് കേട്ടോ. അതെ നിങ്ങൾ കണ്ടില്ലേ, ദേ നിങ്ങൾ അവനെ തിരിച്ചു വിളിക്കുക, തിരിച്ചു വിളിക്കവനെ, അവൻ പോവാ എന്ന് പറഞ്ഞു. ഞാനോ, ഞാൻ തിരിച്ചു വിളിക്കാനോ എന്ന് ചോദിച്ചു ചിരിച്ചു. ഈ ചാരങ്ങാട്ട് മഹാദേവൻ അവനെ തിരിച്ചു വിളിക്കാനോ? നീ എന്താ രാധ ഈ പറയണത്? അവൻ പോയിട്ട് വരട്ടടി, 2 ദിവസം ദേ പട്ടിണി കിടക്കുമ്പം അവനങ്ങ് പഠിച്ചോളും എന്നേ. താനെ പത്തി മടക്കി ദേ ഇങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു വന്നോളൂ കേട്ടോ. അല്ലാണ്ട പിന്നെ അവൻ എങ്ങോട്ട് പോകാനാ? നീ എന്താ കരുതിയത്? അപ്പൊ ഇവർ രണ്ടുപേരോട് ഒന്ന് തിരിഞ്ഞു നോക്കി. അപ്പോഴും രാധ ആകെ കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ കമലയ്ക്ക് ആകെ സങ്കടമായി കേട്ടോ. കമല ആകെ വിഷമിച്ചു പോയി എന്ന് പറയാം, അതുപോലത്തെ അവസ്ഥയിലെത്തി. അപ്പൊ അവർ രണ്ടുപേരുടെ ദേണ്ട പുഴക്കരയിലൂടെ ഇങ്ങനെ നടന്നങ്ങ് ചെല്ലുകയാണ് കേട്ടോ. അടിപൊളി സീനറി ഉള്ളൊരു സ്ഥലം.
അപ്പോൾ അവിടേക്ക് ചെന്നു ഒരു വീടിന്റെ ഫ്രണ്ടിലേക്ക് സൂക്ഷിച്ച് വീഴല്ലേ കേട്ടോ. അതെ, ഇതുണ്ടല്ലോ ഗൗരിയെ, ഇത് ഞാനും ജോജുവും ഐത്തും ഒക്കെ ഉണ്ടല്ലോ ഇടയ്ക്കൊക്കെ വന്ന് കൂടുന്ന ഒരു സ്ഥലമാണ്. ഇതാ നമ്മുടെ വീട്. അതെ, ഇനി നമ്മൾ ഇവിടെയാ താമസിക്കാൻ പോണത്. ഇവിടെയോ? ഈ വീടിന് വാതിലും ജനലും ഒന്നുമില്ലല്ലോ, ഇവിടെ എങ്ങനെയാ മനുഷ്യർ താമസിക്കുന്നത്? ഈ വീടിന് എന്തിനാ വാതിലും ജനലൊക്കെ? ഞാനില്ലേ ഇവിടെ. പിന്നെ നീ എന്തിനാ പേടിക്കണത്? നീ ഒന്നും പേടിക്കണ്ട, നിനക്കൊരു തരത്തിലുള്ള ശല്യം ഉണ്ടാവില്ല കേട്ടോ. ദേ, നിന്നെ ശല്യപ്പെടുത്തുന്ന ഒരു പേടി വേണ്ട. ഈ ശങ്കറിൻ്റെ പെണ്ണിൻ്റെ അടുത്ത് വരാനായിട്ട് അത്രയ്ക്ക് വാഷൗട്ട് ടീംസ് ഒന്നും ഇവിടെ ഇല്ല കേട്ടോ. നമ്മുടെ അച്ഛൻ്റെ അടുത്തൊക്കെ വർത്താനം പറഞ്ഞതല്ലേ, അല്ലെങ്കിൽ നമുക്ക് സുഖമായിട്ട് ചാരങ്ങാട്ട് AC താമസിക്കായിരുന്നു. എൻ്റെ ആത്മാഭിമാനം പണയം വെച്ചിട്ട് എനിക്ക് ചാരങ്ങാട്ട് വീട്ടിൽ താമസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു ഗൗരി. ഈ വിഡിത്തം മതിയാക്കിയിട്ട് നിങ്ങൾ എന്നെ എൻ്റെ വീട്ടിലൊന്ന് തിരിച്ചു കൊണ്ടേ ആക്ക്, എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു പോവും. നിന്റെ സ്വഭാവം എന്താ ഗൗരി? നിനക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ എൻ്റെ വീട് പോലും വിട്ടിട്ട് വന്നത്. എന്നിട്ട് നീ ഇപ്പം എന്താ പറയണത്? എന്നോട് പോവാനോ? നിനക്ക് എങ്ങനെ പറയാൻ തോന്നി ഗൗരി? നിങ്ങളുടെ വീടിനെയും വീട്ടുകാരെയും വിട്ടിട്ട് പോരാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞോ? ചാരങ്ങാട്ട് വന്ന് മാപ്പ് പറയാന്ന് ഞാൻ പറഞ്ഞായിരുന്നോ? ഇതൊക്കെ നിങ്ങൾ തന്നെ തീരുമാനിച്ച് ചെയ്തതല്ലേ? നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് പൊക്കോ, എന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടാക്ക് എന്ന് പറഞ്ഞു. എന്താ മോളെ നീ പറഞ്ഞത്? നിനക്ക് നിന്റെ വീട്ടിൽ പോണമെന്നോ? എങ്കിൽ നീ ഒന്ന് പോയി കാണിച്ചേ ഗൗരിയെ. ഞാനൊന്ന് നീ എത്ര പ്രാവശ്യം പോയാലും ഞാൻ നീ ഇങ്ങോട്ടേക്ക് തന്നെ നിന്നെ കൊണ്ടുവരും. നീ എത്ര തവണ പോയാലും ഞാൻ കൊണ്ടുവരും കേട്ടോ. അത് വേണോ അതോ മര്യാദയ്ക്ക് ഇവിടെ കഴിയണോ എന്ന് നീ തന്നെ അങ്ങ് തീരുമാനിച്ചോ എന്ന് പറഞ്ഞിട്ട് ശങ്കർ ഏതാണ്ട് ആ വീടിൻ്റെ പാടിക്ക് കുത്തിയിരിക്കുകയാണ്. പിന്നെ രാധ ഭയങ്കര കരച്ചിൽ. എന്നാലും എൻ്റെ മോൻ ഇങ്ങനെ ചെയ്തല്ലോ, അവൻ്റെ അച്ഛനും അമ്മയൊക്കെ മറന്ന് അവളുടെ കൂടെ പോയല്ലോ. എടി രാധ, നിന്റെ ഈച്ച ഡയലോഗും ഒന്ന് എണ്ണിപ്പരച്ചിലും ഒന്ന് നിർത്തുമോ എന്ന് ചോദിച്ചു. അപ്പോൾ വേണി അവിടെ നിൽപ്പുണ്ട് കേട്ടോ. എനിക്കിതൊന്നും സഹിക്കാൻ പറ്റണില്ല, അതുകൊണ്ടാ ഞാൻ അവനെ എത്ര സ്നേഹിച്ചാ വളർത്തിയത്, എന്നിട്ടും അവൻ കാണിക്കണ കണ്ടില്ലേ എന്ന് ചോദിച്ചു. അതെ എടി രാധേ, നിന്റെ ഈ കരച്ചിലൊന്നും ദൈവത്തോർത്ത് നിർത്തിക്കേ, അല്ലെങ്കിൽ തന്നെ നീ എന്തൊട്ടടി ഈ കരയണത് എന്ന് ചോദിച്ചു. നിന്റെ മോനെന്താ കൽക്കട്ടയ്ക്കോ ബോംബെക്കോ ദുബായിക്കോ എവിടേക്കെങ്കിലും പോയോ? ഇല്ലല്ലോ, അവനിത് ഈ പരിസരത്തൊക്കെ തന്നെ കാണും. പിന്നെ നിനക്കെന്താ ഇത്ര പ്രശ്നം? എന്നാലും അവൻ്റെ സ്വന്തം വീട്ടിൽ നിന്ന് അവൻ ഇറങ്ങിപ്പോയില്ലേ? എടി റൊട്ടിക്രാവേ, അവൻ്റെ പെണ്ണിനോടുള്ള പ്രേമം മൂത്തിട്ടാ ഇപ്പം ഇങ്ങനെയൊക്കെ ചെയ്യണ പരിപാടികളല്ലേ ഇതൊക്കെ, അല്ലാണ്ടെന്താ എന്ന് ചോദിച്ചു. ഇതൊക്കെ എവിടെ വരെ പോകുന്ന എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞു മഹാദേവൻ. അപ്പം ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അവനെ അവൻ്റെ ഇഷ്ടത്തിന് വിടാൻ വേണ്ടിയിട്ടാണോ നമ്മൾ ഇത്രയും കാലം അവനെ വളർത്തിയത്? രാധേ, നിന്നോട് ഞാനൊരു കാര്യം സീരിയസ് ആയിട്ട് അങ്ങ് പറഞ്ഞേക്കാട്ടോ, ഇനി എന്നെ കൊണ്ടത് പറയിപ്പിക്കരുത്. അവൻ അവൻ്റെ ഇഷ്ടത്തിന് എന്ത് വേണ ചെയ്തോട്ടെ, അതൊന്നും എനിക്ക് യാതൊരു പ്രോബ്ലം ഉള്ള കേസേ അല്ല. പക്ഷേ ഈ കുടുംബത്തിൽ നമ്മുടെ ചാരങ്ങാട്ടി വീട്ടിലെ ഒരാളും എന്റെ വാക്ക് ധിക്കരിക്കാൻ പാടില്ല, അറിയാലോ നിനക്ക്? അതിന് ഒരു മാറ്റവും ഇല്ല. അവന് വേണ്ടിയിട്ട് തേങ്ങാനും കരയാനും ആരും പാടില്ല എന്നാ പറഞ്ഞത്, മനസ്സിലായോ നിനക്ക്? അതുകൊണ്ട് നീ നിന്റെ തേങ്ങലും കരച്ചിലും ഒക്കെ വേഗം തന്നെ അങ്ങ് നിർത്തിക്കോ, അതാ നല്ലത്. അല്ലെങ്കിൽ ഉണ്ടല്ലോ അതിനുള്ള പണി നിനക്ക് ഞാൻ ഇപ്പം തന്നെ ഞാൻ തരും കേട്ടോടി. നിന്റെ കയ്യിൽ നിന്ന് നിനക്ക് വാങ്ങിച്ചാലേ നിർത്തുള്ളൂ എന്ന് വല്ല ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ വേഗം തന്നെ കണ്ണൊക്കെ തുടച്ച് രാധ ഇങ്ങനെ നിൽക്കുകയാണ്. വേണി ഇതെല്ലാം കേട്ടോണ്ടിങ്ങനെ നിന്നു. നമ്മുടെ ഏട്ടന് എന്തൊട്ട ഭ്രാന്തായിട്ട് ഈ കാണിക്കൂട്ടുന്നത്, ഷോ, ഇതിൻ്റെയൊക്കെ കാരണം പ്രൊഫസറും ആദർശേട്ടനും ഒക്കെ എന്തൊക്കെ വിഷമിക്കുമെന്നറിയോ എന്ന് ചോദിച്ചു വേണി. അപ്പം ഇത് കേട്ടോണ്ട് ശേഖർ ഇറങ്ങി വരികയാണ്. ഓ, നിനക്കിപ്പോൾ അവരെ ഓർത്താ സങ്കടം അല്ലടി എന്ന് ചോദിച്ചു. അപ്പം ശേഖർ ഇത് കേട്ടോണ്ട് ഇങ്ങനെ ഇറങ്ങി വരുമ്പം അച്ഛനും അമ്മയും ഒക്കെ നിപ്പുണ്ട്. അല്ലേട്ടാ, ഞാൻ ചോദിക്കട്ടെ, എൻ്റെ ശേഖരേട്ടാ, അതെൻ്റെ ഭർത്താവിൻ്റെ വീടല്ലേ? അപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ വീട് എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്. അവിടെ എന്തിട്ടില്ലെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഞാൻ അവരെക്കുറിച്ച് ആലോചിക്കണ്ടേ? ഒരു നല്ല മരുമോളുടെ കടമയല്ലേ അത് എന്ന് ചോദിച്ചു. നീ എന്തറിഞ്ഞിട്ടാ വേണി ആ പ്രൊഫസറെയും കുടുംബത്തെയും ഇങ്ങനെ സപ്പോർട്ട് ചെയ്യണത് എന്ന് ചോദിച്ചു രാധ. നിന്റെ ചേട്ടൻ അത് സ്വയം തോന്നിയിട്ട് ചെയ്താണെന്നാണോ നീ കരുതിയത്? അയ്യോ, നമ്മുടെ ചേട്ടനെ നമ്മൾ കാണാത്തൊന്നുമല്ലല്ലോ. ഈ പതിരി സൈക്കോ പരിപാടികളൊക്കെ നമ്മുടെ ചേട്ടൻ്റെ മാസ്റ്റർ പീസാ. ദേ ദേ പിന്നെ എന്താ പറയുക, വെടിക്കെട്ട് പെരയ്ക്ക് തീയിടുക, പിന്നെ റൗണ്ടിൽ കിടന്ന് തല്ലുണ്ടാക്കുക, അങ്ങനെ നമ്മുടെ വീരകഥകൾ എന്തോരം ഉണ്ടെന്നറിയോ? എന്നാ നിനക്ക് തെറ്റി. ഇതൊന്നും എൻ്റെ മോൻ വേണമെന്ന് വെച്ച് ചെയ്യണതല്ല, അവനെ കൊണ്ട് ചെയ്യിക്കണതാ എന്ന് പറഞ്ഞു രാധ. അപ്പൊ മഹാദേവനും ശേഖരനും ഒക്കെ ഇങ്ങനെ നിപ്പുണ്ട്. എടി രാധേ, ചെയ്യിക്കണതോ? ആര് ചെയ്യിക്കണത്? എന്തിന്? ഗൗരി അല്ലാതെ പിന്നെ ആരാ ഇതൊക്കെ ചെയ്യിക്കണത് എന്ന് ചോദിച്ചു. ഗൗരിയോ? ഹൈ, ഗന്തുട്ടാമ്മ ഈ പിച്ചും പേയും പറയണത് എന്ന് ചോദിച്ചു വേണി. നമ്മുടെ ഏട്ടനെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിക്കണമെന്നാ വിചാരിക്കണത്? എന്തുട്ടിനാ വിചാരിക്കണത് എന്ന് ചോദിച്ചു. നിങ്ങൾക്കാർക്കും ഇപ്പോഴും അവളെ മനസ്സിലായിട്ടില്ല. അവള് മാപ്പ് പറഞ്ഞോന്ന് നിന്റെ അച്ഛൻ വാശി പിടിച്ചപ്പോ മാപ്പ് പറഞ്ഞാല് അവള് നമ്മുടെ മുന്നിൽ തോറ്റു പോകുന്ന അവക്കറിയാം. അതുകൊണ്ട് അവള് തോൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കണ്ടുപിടിച്ച പരിപാടിയാ ഇത്. ഇപ്പം കണ്ടില്ലേ, എൻ്റെ മോനെ തന്നെ അവള് ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോയില്ലേ? അത് മാത്രമാണോ സംഭവിച്ചത്? എന്തൊക്കെ പുകിലാ സംഭവിക്കാൻ പോണത്. വയസ്സായ കാരണവന്മാരോട് ഒന്ന് മാപ്പ് പറയണം എന്ന് പറഞ്ഞാൽ അതിനെന്താ ഇത്ര തെറ്റ് എന്ന് ചോദിച്ചു മഹാദേവൻ. മാപ്പ് പറയാൻ അവള് തയ്യാറല്ല. കണ്ടില്ലേ, അവള് തന്നെ ഇപ്പൊ ജയിച്ചില്ലേ? എന്തായി? നമുക്കൊക്കെ അവളുടെ മുന്നിൽ തോറ്റു കൊടുക്കേണ്ടി വന്നില്ലേ? എന്താ ചെയ്യാനാ എന്ന് ചോദിച്ചിട്ട് രാധ അകത്തേക്ക് അങ്ങ് കയറിപ്പോയി. അപ്പൊ വേണി ഇതെല്ലാം കേട്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് രാധയുടെ വർത്തമാനം. അപ്പൊ വേണിക്കും ആകെ ധർമ്മസങ്കടത്തിലായി, എന്ത് ചെയ്യാനാ എന്നറിയത്തില്ലാത്തൊരവസ്ഥ. പിന്നെ നമ്മൾ കാണുന്നത് ശങ്കർബായിനെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഐത്തും ജോജും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവരെല്ലാവരും കൂടി ഇങ്ങനെ കൂടി നിൽക്കുകയാണ്. എൻ്റെ പൊന്നോ ശങ്കർബായി, ഈ അവസ്ഥ കാണാൻ പറ്റില്ല കേട്ടോ. ഞങ്ങളുടെ ശങ്കർബായിയും ഏട്ടത്തിയും ഈ വീട്ടിൽ താമസിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അല്ലടാ ഐത്ത ജോജു, ഇവരെങ്ങനെ ഇവിടെ?
അതെ, ശങ്കർബായിക്ക് ഞങ്ങളുടെ വീട്ടിൽ താമസിക്കാമല്ലോ. നമ്മുടെ വീട്ടിൽ ശങ്കർബായിക്ക് ഒരു കുറവും ഉണ്ടാവില്ല കേട്ടാ. നമുക്ക് അവിടേക്ക് പോവാ ശങ്കർബായി. അപ്പം അയിത്ത് പറഞ്ഞു, ശങ്കർബായി എന്റെ വീട്ടിൽ താമസിച്ചാൽ മതി, അവിടെ ഞാനും അമ്മയും മാത്രമല്ലേ ഉള്ളൂ. നമ്മുടെ അമ്മയെ കൊണ്ട് ഏട്ടത്തിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. അവിടെ നിങ്ങൾ രണ്ടാൾക്കും സന്തോഷമായിട്ട് സുഖമായിട്ട് ജീവിക്കാം എന്ന് പറഞ്ഞു. ജോജുവിനെയും അയത്തിനെയും വേണമെങ്കിൽ എന്റെയോ ആരുടെ വേണമെങ്കിലും ശങ്കർബായിക്കും ഏട്ടത്തിക്ക് സ്റ്റേ ചെയ്യാട്ടോ, ഒരു വിരോധമില്ല എന്ന് ഇവരിങ്ങനെ പറയണം. വേണ്ട, നിങ്ങളുടെയൊക്കെ സ്നേഹം ഞാൻ നിഷേധിക്കല്ല കേട്ടോ, പക്ഷേ ഞാൻ ഇവിടുന്ന് എങ്ങോട്ടേക്കില്ല കേട്ടോ. ഞാനും എന്റെ ഗൗരിയും ഇവിടെ തന്നെ അങ്ങ് നിന്നോളാം. നിങ്ങൾക്കറിയാലോ എനിക്ക് ഒരുപാട് ഇഷ്ടമായി ഈ വീട്. ഈ മുറ്റത്ത് ഇങ്ങനെ കിടന്നിട്ട് എന്തോരം സ്വപ്നങ്ങൾ ഞാൻ കണ്ടതാ അറിയാലോ. ശങ്കർ ബായിക്ക് ഈ വീട് ഓക്കെ ആവും, പക്ഷേ ഏട്ടത്തിക്ക് ഈ വീട് ഓക്കെ ആവുമോ? ഈ വീട് ഒരിക്കലും ഏട്ടത്തിക്ക് ഓക്കെ ആവില്ല. ചേട്ടത്തിക്കെന്ന് മാത്രമല്ല ഒരു പെണ്ണിനും ഈ വീടും പരിസരമൊന്നും ഇഷ്ടാവില്ല എന്ന് പറഞ്ഞു ഇവന്മാര്. എടാ നിനക്കൊന്നും അറിയാഞ്ഞിട്ടാ, ഭർത്താവ് എവിടെയാണോ അവിടെ ഭാര്യ സന്തോഷമായിട്ട് ജീവിക്കും. ഗൗരി അവളുടെ വീട്ടിലും ഞാൻ എന്റെ വീട്ടിലും വേദനിച്ച് കഴിയുന്നതിനേക്കാളും നല്ലത് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഈ കുടിലിൽ ജീവിക്കണതല്ലേ. ഞാനുള്ളതുകൊണ്ട് അവൾ ഹാപ്പി ആയിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ കാണുന്നത് ധ്രുവനെയാണ്. അപ്പോൾ ധ്രുവനും അഫ്സലും ഷാനും വിവേകും ഇവരെല്ലാവരും കൂടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അഫ്സൽ പറയാണ്, എടാ മച്ചാനെ പണി പാളാനുള്ള എല്ലാ സാധ്യതയുണ്ട് കേട്ടോ. എടാ നെഗറ്റീവ് കൊണ്ടാ നിനക്കൊന്നും മിണ്ടാതിരിക്കാൻ പറ്റുമോ? ഞാൻ മിണ്ടാതിരുന്നിട്ട് എന്ത് ചെയ്യാനാ മച്ചാനെ, ഞാൻ സീരിയസ് ആയിട്ട് പറയാ കേട്ടോ, മച്ചാൻ ഇപ്പൊ കാണിച്ചത് ലോക അബദ്ധ എന്ന് പറഞ്ഞു. എടാ നെഗറ്റീവ് കൊന്താ, മച്ചാൻ ആവശ്യപ്പെട്ട 10 ലക്ഷം രൂപ ഒരാഴ്ചക്കുള്ളിൽ ആ പ്രൊഫസർ കൈ കൊണ്ട് തന്നാൽ എന്താ കുഴപ്പം? തന്നില്ലെങ്കിലോ എന്ന് ചോദിച്ചു. കൊടുത്തില്ലെങ്കിൽ ഗൗരിയുടെ ഫോട്ടോസ് നെറ്റി വൈറലാകും. എന്ത് ഫോട്ടോസ്? മച്ചാൻ്റെ കയ്യിലുള്ള ഫോട്ടോസാണോ എന്ന് ചോദിച്ചു. നിനക്കൊക്കെ തലയ്ക്ക് വല്ല ഓളം ഉണ്ടോ? ഗൗരിയെ കിഡ്നാപ്പ് ചെയ്യുമ്പോൾ ഗൗരിന്റെ കൂടെ നമ്മളുണ്ടായിരുന്നില്ലേ? നമ്മളാരും ഗൗരിയുടെ കൈ പോലും തൊട്ടിട്ടില്ല, ഉണ്ടോ പറ എന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ നിൽക്കുകയാണ്. അവിടെ വെച്ച് ആരെങ്കിലും ഗൗരിയോട് മോശമായിട്ട് ചെയ്തോ? ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പം പിന്നെ എങ്ങനെയാ ധ്രുവൻ്റെ കയ്യിൽ ഗൗരിയുടെ ആ ഫോട്ടോസ് കിട്ടുന്നത് എന്ന് ചോദിച്ചു. ആ അതൊരു കാര്യം ശരിയാണല്ലോ എന്ന് ചോദിച്ചു ഷാന്. മച്ചാനെ ധ്രുവ, ഞാൻ ചോദിച്ചു കേട്ടാ, അപ്പം പിന്നെ ആ ഫോട്ടോസ് എങ്ങനെ കിട്ടി എന്ന് ചോദിച്ചു. എന്താ ഇനി ടെക്നോളജി വെച്ച് വല്ലതും വർക്ക് ചെയ്താണോ എന്ന് ചോദിച്ചു. അപ്പോഴും ഇവന്മാരിങ്ങനെ മിണ്ടാൻ നിൽക്കുക. അമ്പോ അങ്ങനെയാണെങ്കിൽ പണി പാളൂട്ടോ, പറഞ്ഞേക്കാം. ഏതെങ്കിലും ടെക്നീഷ്യൻ്റെ കയ്യിൽ ഈ ഫോട്ടോ കിട്ടിക്കഴിഞ്ഞാൽ വർക്ക് ചെയ്തവൻ്റെ ഫുൾ ഡീറ്റെയിൽസും കിട്ടും. ധ്രുവ ഞങ്ങളോടെങ്കിലും പറ, ഗൗരിയുടെ ഫോട്ടോസ് നിനക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? അപ്പം ഇവരിങ്ങനെ ചിരിച്ചു. എടാ മച്ചാമാരെ, ഗൗരിയുടെ ഒരു ഫോട്ടോസും എൻ്റെ കയ്യിലില്ല. അന്ന് അവളെ കിഡ്നാപ്പ് ചെയ്തെടുത്ത കുറച്ച് ഫോട്ടോസ് മാത്രമേ ഉള്ളൂ. അതാ ഞാൻ പ്രൊഫസറെ കാണിച്ചത്. ആ പ്രൊഫസറും ആ ഫോട്ടോസ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അപ്പം പിന്നെ നിൻ്റെ കയ്യിലും വേറെ ഫോട്ടോസ് ഉണ്ടെന്ന് നീ പറഞ്ഞതോ?
പ്രൊഫസർ ശ്യാമപ്രസാദ് 10 ലക്ഷം രൂപ ഈ ധ്രുവന് തരണമെങ്കിൽ 10 ലക്ഷം രൂപയേക്കാൾ വിലയുള്ള എന്തെങ്കിലും ഒരു കാര്യം ധ്രുവന്റെ കൈ വേണം. അതിനു വേണ്ടിയിട്ട് ഞാൻ ചുമ്മാ ഫോട്ടോസിന്റെ കാര്യം കള്ളം പറഞ്ഞതാ എന്ന് പറഞ്ഞു. നമ്മുടെ പ്രൊഫസർ സാറ് അങ്ങനൊരു കള്ളം പറയുമ്പോൾ എനിക്ക് ഒരു ഉറപ്പുണ്ടായിരുന്നു. എന്താണെന്നറിയോ? ആ സ്വന്തം മോളുടെ ആ ഫോട്ടോസ് കണ്ടാലേ ആ പണം തരൂ എന്ന് പ്രൊഫസർന്നല്ല ഒരച്ഛനും അവകാശപ്പെടില്ല. മച്ചാനെ സംഭവമൊക്കെ കേട്ടോ, പക്ഷേ പ്രൊഫസർ കേസിലെങ്ങാനും പോയാൽ എന്ന് പറഞ്ഞു ഷാന്. ഷാനെ, നിനക്ക് ഡൗട്ടൊന്നും വേണ്ട, അയാൾ കേസ് കൊടുക്കും. കേസ് കൊടുത്താൽ പണി പാളും, നമ്മൾ കംപ്ലീറ്റ് സത്യവും പുറത്തു വരും. പിന്നെ മച്ചാൻ നാറൂട്ടോ എന്ന് പറഞ്ഞു. വമ്പൻ കേസാവും, പിന്നെ ഒരു കാരണവശാലും പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഇവന്മാരിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ധ്രുവനൊരു ചിരിയൊക്കെ ചിരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.